ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 9-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. തൻ്റെ ശിഷ്യന്മാർക്ക് ധൈര്യമേകി അയക്കുന്ന ഈശോ, നിങ്ങളെല്ലാ ഭവനങ്ങളിലേക്കും കയറി ചെന്നാലല്ല, നിങ്ങളെ സ്വീകരിക്കുന്ന ഭവനങ്ങളിൽ നിങ്ങളായിരിക്കുവിൻ, നിങ്ങളെ സ്വീകരിക്കാത്ത നഗരങ്ങളിൽ നിന്ന് നിങ്ങളുടെ സാക്ഷ്യത്തിനായി കാലിലെ പൊടി പോലും തട്ടിക്കളഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരാൻ പറഞ്ഞു. യാത്രയ്ക്ക് വലിയ ഭാരങ്ങളൊന്നും ഉണ്ടാവരുത്. സുഗമമായ യാത്രയാണ് യാത്ര എളുപ്പകരമാക്കി മാറ്റുന്നത്. യാത്രയ്ക്കിടയിലുണ്ടാകുന്ന, യാത്രയ്ക്കായി ഉപയോഗിക്കുന്ന വസ്തുവകകളുടെ ഭാരം ഒരുപക്ഷെ നമ്മളുടെ യാത്രയെ തളർത്തിയെന്ന് വന്നേക്കാം. ഈശോ നമ്മെ പഠിപ്പിച്ചു തരുന്ന ഒരു സത്യം ഇതാണ്. സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവൻ നമുക്കായിട്ടുള്ളതെല്ലാം കരുതി വച്ചിട്ടുണ്ടാവും. കാരണം നമ്മുടെ പുണ്യത്തിലാണ് അവരാശ്രയിക്കുക. അപ്പം നമ്മുടെ യേശു സംവാഹകരായ നമ്മുടെ ഓരോരുത്തരുടെയും സാന്നിധ്യങ്ങൾ അവർക്കെപ്പോഴും അനുഗ്രഹമായി മാറുമ്പോൾ എന്തും ത്യാഗപൂർവം തരുന്നതിൽ അവർ വിഷമത കാണിക്കുകയില്ല. യേശുവിനെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പക്ഷേ യേശുവിനെ ഞാൻ ഒരു ഭാഗത്ത് മാറ്റിയിരുത്തി വെച്ചുകൊണ്ട് എൻ്റെ മറ്റു കർമ്മങ്ങൾ ഞാൻ അനുഷ്ഠിക്കുമ്പോൾ അവിടത്തോട് ഞാൻ എങ്ങനെയാണ് കൂടിച്ചേരുക? അവിടുന്ന് എന്നിൽ അലിഞ്ഞു ചേരുന്നൊരനുഭവം, അവിടുത്തെ തന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാനും അവിടുത്തെ സംവഹിക്കുന്ന എൻ്റെ അധരങ്ങളും എൻ്റെ ഹൃദയവും അവിടത്തേക്കായി തന്നെ നീക്കി വയ്ക്കുന്നൊരനുഭവം. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നതാണ്, കർത്താവ് നിന്നോട് ഒന്നായി തീരാൻ, നിന്നിൽ അലിഞ്ഞു ചേരാൻ ഞാൻ എത്രത്തോളം കാത്തിരിക്കണം കർത്താവെ, നീയാവുന്നൊരനുഭവം എനിക്ക് നൽകണമേ. ഈ ദിനത്തിൻ്റെ എല്ലാ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. ആമേൻ.